അയ്യോ, ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് വൈകിട്ടത്തെ സ്പെഷ്യലാണ് കേട്ടോ. ഇതാ ചിക്കൻ പാസ്ത. ഓക്കെ, വൈകിട്ടത്തെ ഡ്യൂട്ടിയാണ്. ഇത് വെജിറ്റബിൾ സോസാണ് കേട്ടോ, ചീസൊക്കെ ഇട്ടത് വെജിറ്റബിൾ സോസ്. ഇത് വേറൊരു ഐറ്റംസ് ഉണ്ട്, ഗോതമ്പ് കൊണ്ട് ജെരീസ് ഉണ്ട് കേട്ടോ. ജെരീസ് ഗോതമ്പുണ്ട്, ഇത് വെജിറ്റബിളാണ് കേട്ടോ. ഇന്ന് വൈകിട്ടത്തെ സ്പെഷ്യലാണ്. വൈകിട്ട് മൊത്തം എന്തെന്ന് വെച്ചാൽ എല്ലാം വെജിറ്റബിളാണ്, ഇറച്ചി ഐറ്റംസ് ഒന്നുമല്ല. രാവിലെയാണ് മട്ടനും ചിക്കനും ഒക്കെ, അറിയില്ലേ? ഇനി പണികളൊക്കെ ഉണ്ട്, കഴിഞ്ഞിട്ടില്ല, കുറേശ്ശെ ആക്കിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. Cheese pasta, vegetable sauce. അപ്പോൾ നമ്മുടെ ഈ പാസ്തയും വെജിറ്റബിളൊക്കെ കഴിഞ്ഞു. ഇനി അടുത്ത പരിപാടി എന്ന് വെച്ചാൽ നമ്മുടെ പിസ്സ ഐറ്റംസ്, പപ്സ്. നമ്മുടെ പപ്സ് എന്ന് പറഞ്ഞാൽ റെഡിമെയ്ഡ് വാങ്ങും കേട്ടോ. ഇതാ കണ്ടില്ലേ, പപ്സിൻ്റെ ഷീറ്റാണ്. ഇതിൽ ചീസ് വെച്ച് റെഡിയാക്കുന്ന ഒരു ഐറ്റംസാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് ഇങ്ങനെ നിർത്തിയിട്ട് നമ്മൾ ചീസ് നിർത്തും കേട്ടോ. അതിൽ കുറച്ച് സെയ്ത്തൂൻ കായ വയ്ക്കും കേട്ടോ. അറബി പേരാണ് സെയ്ത്തൂൻ എന്ന് പറയുന്നത്. അപ്പോൾ അടുത്ത ഷീറ്റ് എൻ്റെ മീതങ്ങ് വയ്ക്കുക. ഇത് മുറിച്ച് നമ്മൾ ഓയിൽ വയ്ക്കുമ്പോൾ പപ്സായി. അത് ലാസ്റ്റ് നമുക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇനി അടുത്തത് പിസ്സയുടെ പരിപാടി കേട്ടോ. അവിടെ പപ്സിൻ്റെ ചീസ് റെഡിയാക്കിയതാ പീസാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഓവനിൽ വെച്ചെടുക്കണം. അടുത്ത് പിസ്സ ഉണ്ട്, അതിൻ്റെ പണിയാണ്. അതിൽ മാവ് നിന്ന് നല്ല പരത്തുക. കുറച്ച് ചീസ് അങ്ങ് ഇടുക. ഇനി ഇതങ്ങ് മടക്കുക, ഇതില്ലേ? ഓക്കെ, ഇതാ കണ്ടില്ലേ? അപ്പോൾ നമ്മൾ ഇനി അടുത്ത് തേക്കാൻ പോകുന്നത് മുട്ടയാണ് കേട്ടോ. മുട്ട ഇങ്ങനെ നേട്ടി തേക്കുക, ചുവന്ന് കിട്ടാനാണ് കേട്ടോ. ഓയിൽ വയ്ക്കുമ്പോൾ ബ്രഷ് ഉണ്ടെങ്കിൽ നേരെ തേച്ച് പിടിക്കുക, ഓയിൽ കയറ്റുക, റെഡിയായി കിട്ടും. വൈകിട്ടത്തെ ഫുഡൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാം പാത്രത്തിലാക്കിയിട്ടുണ്ട്. ഇത് ബെർക്കുളി, അതായത് ബെർക്കുളി ചീസ് മഷ്റൂമിൻ്റെ ആണ് കേട്ടോ. ഇത് ഗോതമ്പ് കൊണ്ടുള്ള ജെരീസാണ്. ഇതൊരു എഗ്ഗിൻ്റെ ഒരു ഐറ്റംസ് ആണ് കേട്ടോ. എഗ്ഗ് കുബൂസ് കഴിക്കാനുള്ളതാണ്. ഇതൊരു പാസ്ത. ഇത് കുറച്ച് പിസയും പിന്നെ പപ്സും ചീസിൻ്റെ അതിലെ. അപ്പോൾ ഇന്നത്തെ ഫുഡൊക്കെ ഇതാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണേ. Okay, thank you.